നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്. നിരന്തരമായി ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളെ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം കടുപ്പിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് മാസങ്ങളായി ഗാസയിൽ നടത്തിപ്പോരുന്ന ആക്രമണത്തിന് പിന്നാലെയാണ് israel ലബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എലൈറ്റ് സൈനിക വിഭാഗമായ റദ്വാൻ സേനയുടെ തലവൻ ഇബ്രാഹിം അക്കീലിനെയും israel വധിച്ചിരുന്നു. ഇപ്പോഴിതാ ബെയ്റൂട്ടിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇബ്രാഹിം മുഹമ്മദ് ഗൊബൈസി എന്ന ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്കിന്റെ കമാൻഡറെയാണ് വധിച്ചതെന്നും israel അറിയിച്ചു. ഇബ്രാഹിം മുഹമ്മദ് ഗൊബൈസി കൊല്ലപ്പെട്ടെന്ന വിവരം ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നും ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരവധി റോക്കറ്റ് മിസൈൽ യൂണിറ്റുകളുടെ കമാൻഡറായിരുന്ന ഇബ്രാഹിം മുഹമ്മദ് കൊബൈസിയാണ് israel സൈന്യം വധിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു കൊബൈസി. ഇയാൾക്ക് പുറമെ രണ്ട് കമാൻഡർമാരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് israel അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രധാന നേതാക്കളിൽ ഒരാളായ അലി കരാക്ക് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അലി കരാക്കെ മരിച്ചെന്ന രീതിയിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അലി കരാക്കയെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്താൻ ഒരുങ്ങിയതായി വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് ഇയാൾ സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങിയത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളായ പേജറുകളും വോക്കി ടോക്കികളും വ്യാപകമായി പൊട്ടിത്തെറിച്ച് മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. എന്നാൽ സ്ഫോടനത്തിൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ വെളിപ്പെടുത്താൻ israel സൈന്യം തയ്യാറായിട്ടില്ല. പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ ദിനം പ്രതി വഷളാകുന്ന സാഹചര്യത്തിൽ ലബനനും ഇസ്രായേലും സംയമനം പാലിക്കാൻ ഐക്യരാഷ്ട്രസഭ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ തുടർച്ചയായി ലബനൻ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആക്രമണങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ആശങ്കയിലാണ് ആഗോള നേതാക്കൾ. ഇറാനും അവർ പിന്തുണയുള്ള ഹിസ്ബുള്ള, എം എൽ എ, ഹൂതികൾ ഉൾപ്പെടെയുള്ള പ്രോക്സി സംഘടനകളും സംഘർഷത്തിന്റെ ഭാഗമാകുമോ എന്ന ചോദ്യവും സജീവമാണ്. തുടർച്ചയായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചെന്ന് ജർമ്മനിയും യു എസും അറിയിച്ചു. രണ്ടായിരത്തി ആറിന് ശേഷം ലബനൻ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ആക്രമണ പരമ്പരയായിരുന്നു തിങ്കളാഴ്ച ഉണ്ടായത്. അഞ്ഞൂറിലധികം ആളുകളെയാണ് ഒരൊറ്റ ദിവസത്തിനിടെ israel കൊന്നൊടുക്കിയത്. ഒക്ടോബർ ഏഴിന് പിന്നാലെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിൽ അനേകം മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. israel തിരിച്ചടിച്ചെങ്കിലും എഴുപതിനായിരത്തോളം പേർക്കാണ് അതിർത്തി മേഖലകളിൽ നിന്ന് കുടിയൊഴിക്കേണ്ടി വന്നത്.
ഇവർക്ക് സ്വന്തം വീടുകളിൽ സുരക്ഷിതരായി കഴിയാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ലെബനൻ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഇസ്രായേലിന്റെ വാദം. ആക്രമണം നടത്തി israel നൽകുന്നത് ഹിസ്ബുള്ളയെ തുടച്ചു മാറ്റുമെന്ന സന്ദേശമാണ്. ഇതിനെ ഇറാനും ഇറാഖും അടക്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലായി. സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്ടിരിക്കുകയാണ്. എമിറേറ്റ്സും ഖത്തർ എയർവേസും ഉൾപ്പെടെ പതിനഞ്ചോളം വിമാന കമ്പനികൾ ഇസ്രായേലിലേക്കും ബൈറൂത്തിലേക്കുമുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. തിങ്കളാഴ്ച israel ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി എട്ടായി. ഒരു വർഷത്തോടടുക്കുന്ന ഗാസ യുദ്ധത്തിനിടയിലാണ് ലെബനനിലും israel പുതിയ പോർമുഖം തുറന്നത്. ഇസ്രായേലിന്റെ അറുപത് കിലോമീറ്ററിനുള്ളിലുള്ള സ്ഫോടക വസ്തുശാലയെ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച രാത്രി ഫാദി റോക്കറ്റുകൾ അയച്ചെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. അഫുലയിലെ മെഗീദോ വ്യോമതാവളവും ആക്രമിച്ചെന്ന് അവകാശപ്പെട്ടു. വടക്കൻ മെഡിറ്ററേനിയൻ തീരത്തെ israel നോവൽ കമാൻഡോ യൂണിറ്റിന്റെ ആസ്ഥാനമായ അറ്റ്ലിറ്റ് നാവിക താവളം ആക്രമിച്ചതായി ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രായേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണം തുടരുകയാണ് ഹിസ്ബുള്ള. ലെബനനിൽ കൂട്ടപലായനവും തുടരുന്നു. സംഘർഷം കണക്കിലെടുത്ത് വടക്കൻ ഇസ്രായേലിലെ സ്കൂളുകളും അടച്ചു. അന്താരാഷ്ട്ര എയർലൈനുകൾ സർവീസുകൾ റദ്ദാക്കി. സംഘർഷം നിർത്തണമെന്ന് ഈജിപ്ത്, തുർക്കി, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. നിരവധി ലോക നേതാക്കൾ തങ്ങളുടെ യു എൻ ജനറൽ അസംബ്ലി പ്രസംഗങ്ങളിൽ israel ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ israel ആക്രമണം കടുപ്പിക്കുമ്പോൾ നിലപാട് വ്യക്തമാക്കി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും രംഗത്ത് വന്നു. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇറാൻ പ്രസിഡന്റ് രംഗത്ത് വന്നത്. പശ്ചിമേഷ്യ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് israel ആഗ്രഹിക്കുന്നതെന്നും യുദ്ധം മേഖലയാകെ വ്യാപിച്ചാൽ തിരിച്ചുപോക്കില്ലാത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയും നിർണായക റോളിലേക്ക് ഇറങ്ങിക്കളിക്കുകയാണ്. ഇസ്രായേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം കനത്ത സാഹചര്യത്തിൽ മധ്യേഷ്യയിലേക്ക് അധിക സൈനികരെ അയക്കാൻ യു എസ് തീരുമാനിച്ചതായും പെന്റഗണും വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ വർദ്ധിച്ച സംഘർഷ സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രതയോടെ മേഖലയിൽ ഇതിനകമുള്ള സേനയെ വർദ്ധിപ്പിക്കുന്നതിന് കുറച്ചധികം സൈനികരെ അയക്കുന്നതായി Pentagon press secretary major general Pat റൈഡറും പറഞ്ഞു. എന്നാൽ എത്ര സൈനികരെ വിന്യസിക്കുമെന്നോ എന്തിനൊക്കെ ചുമതലപ്പെടുത്തുമെന്നോ റൈഡർ വിശദമാക്കുന്നില്ല. നിലവിൽ നാൽപ്പതിനായിരത്തോളം യു എസ് സൈനികർ ഈ മേഖലയിലുണ്ട്.